ഹായ് ഫ്രണ്ട്സ്, സലൂമാണ്. അപ്പൊ എന്താ നമ്മളെ പുതിയൊരു വീഡിയോ കേട്ടോ. അപ്പോ നമ്മളടുത്തൊരു പുതിയൊരു ചേവൽ സെയിലിന് വന്നിട്ടുണ്ട്. ഇതാള് അട്ടപ്പാടിയിൽ നിന്ന് എടുത്താട്ടോ. അട്ടപ്പാടിയിൽ നിന്ന് ഒരു മൂന്ന് ചേവൽ എടുത്തിരുന്നു. അതിനകത്ത് ഒരെണ്ണം സെയിലായി, ഒരെണ്ണം ഇതൊരെണ്ണം ഉണ്ട്, വേറൊരു ചേവലും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഇതും ഒരു വേറെ ഫീമെയിൽ ഉണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയില് ഒരു ഫീ രണ്ട് ഫീമെയിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഒരു ഫീമെയിൽ സെയിലായി പോയി. ഇനി അതിനകത്ത് ഒരു ഫീമെയിലും കൂടി ഉണ്ട് കേട്ടോ കൊടുക്കാന്. അപ്പൊ ഈ ഒരു മെയിലും ആ ഒരു ഫീമെയിലും കൂടി പെയറാക്കിയിട്ട് കൊടുക്കാനുള്ള പ്ലാൻ കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ വാലാണ്, നല്ല വാലാണ്. കുറെ വാല് വരാണ്ട്, കുറെ പൊട്ടിപ്പോയതാണ് കേട്ടോ. നല്ല വാലുള്ള കോഴിയാണ്. അപ്പൊ ഈ കോഴിനെ കുറിച്ച് പറയാന്, ഇത് ഒരു ഹെവി സൈസ് മയിൽ കളറാണ്, മയിലാണ്. ഒരു മയിൽ കളറ് ആ കത്തിക്കാലില് ഉച്ചിപ്പൂവ് പോവാനാട്ടോ. മയിൽ കളർ, കളർ വരുന്നത് മയിലാണ് കേട്ടോ. നല്ല കളറാണ്, നല്ല വാലാട്ടോ, നല്ല സൂപ്പർ വാലാണ്. അതുപോലെ ഇതൊരു ഹെവി സൈസ് കോഴി കേട്ടോ. നല്ല സൈസ് ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ആ ഇതില് പൂവ് ഉച്ചിപ്പൂവാണ്. പൂവ് ചെറുതായിട്ട് ഇങ്ങനെ ചെരിഞ്ഞിട്ടുണ്ട്, ഈ സൈഡൊക്കെ ചെരിഞ്ഞിട്ടാണ് പൂവ് കേട്ടോ. പിന്നെ ഇതിന്റെ ബീക്ക് വരുന്നത് യെല്ലോ ബീക്കാണ്, യെല്ലോ I ആണ്, യെല്ലോ ലെഗ് ആണ് വരുന്നത് കേട്ടോ. കാല് യെല്ലോ ലെഗ് ആണ് വരുന്നത്. അതുപോലെ ബീക്ക് യെല്ലോ ബീക്കാണ്, യെല്ലോ I ആണ് കേട്ടോ. പിന്നെ നല്ല ഫേസ് ഫിനിഷും നല്ല സൈസും ഉള്ള ഒരു കോഴിയാണ്. അപ്പൊ ഈ ഒരു കോഴി ഇപ്പൊ ലൈവ് വെയിറ്റ് എങ്ങനെ പോയാലും നാല് കിലോന്റെ മുകളിലുണ്ടാവും കേട്ടോ. നാല് കിലോന്റെ മുകളിൽ ഈ ഒരു കോഴി ഉണ്ടാവും. ഇപ്പൊ നമ്മൾ കുറഞ്ഞിട്ട് ഒന്ന് സൈസ് കുറഞ്ഞിട്ടുണ്ട്, തടിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇത് പുറത്ത് വിട്ട് വളർത്തിയതാണ്. ഇപ്പൊ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് കേജിനകത്ത് ഇട്ടില്ല, അതുകൊണ്ട് തടിയൊന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഒരു നാല് കിലോ വെയിറ്റ് ഉണ്ട് ഈ കോഴി. എങ്ങനെ പോയാലും നാല് കിലോന്റെ മേളിലല്ല കുറവുണ്ടാവില്ല. കാരണം ഞാൻ പിടിച്ചു നിൽക്കുന്ന കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വെയിറ്റുള്ള കോഴിയാണ്, നല്ല സൈസ് ഉണ്ട്, നല്ല ഹൈറ്റുള്ള കോഴി കേട്ടോ. പിന്നെ ഇത് തമിഴ്നാട് ലൈനേജ് ആണ്, ഫൈറ്റ് ലൈനേജിൽ പെട്ട കോഴിയാണ് കേട്ടോ. നന്നായിട്ട് ഫൈറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്, നല്ല സൈസും ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്.
നല്ല പെട്ടിയല്ലേ ഇപ്പൊ പൊട്ടിച്ചു കൂട്ടണേ?
പിന്നെ ഇത് പറഞ്ഞാല് മയില്, ഒരു മയില് പറഞ്ഞാല് മയില് വെള്ളൂർ മിക്സ് ആട്ടോ, പക്കാ മയിലല്ല, ഒരു വെള്ളൂർ കളറാണ്. പിന്നെ ഒരു പെരിവെട്ട് കോഴിയിൽ പെട്ടോ, നല്ല സൈസുള്ള കോഴിയാണ്, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. നാല് കിലോ മുകളിൽ ഇപ്പൊ തന്നെ വെയിറ്റ് ഉണ്ട്. അതിപ്പോ പുറത്തൊക്കെ വിട്ട് നന്നായിട്ട് വളർത്താണെന്നുണ്ടെങ്കിൽ നല്ല വെയിറ്റ് വരും കേട്ടോ, ഒരു അഞ്ച് കിലോ ഒക്കെ വരും. പിന്നെ വാലുണ്ടോ, വാലിന്റെ നീളം എത്ര നീളമുണ്ട്, ഒരു ഒന്നര അടി വാല് ഇപ്പൊ തന്നെ ഉണ്ട്. ഇതിനകത്ത് കുറെ വാല് പൊട്ടി കിടക്കാണ്. പിന്നെ ഈ വാലൊക്കെ സൈഡിലെ വാലൊക്കെ വരാനുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വാലാണ്.
പിന്നെ നമ്മൾ അവിടുന്ന് പറഞ്ഞാൽ പുറത്ത് വിട്ട് വളർത്തുന്ന കോഴിയാണ്. സാധാ ഫുഡ് കൊടുത്ത് അവര് അവിടുത്തെ അരി ഗോതമ്പ് കൊടുത്ത് പുറത്തു കൂടെ വിട്ട് വളരുന്ന കോഴി തന്നെയാണ് ഇത് കേട്ടോ. സ്പെഷ്യൽ ഫുഡൊന്നുമില്ല, സാധാ ഫുഡ് കൊടുത്ത് വളർത്തുന്ന കോഴിയാണ്. അപ്പൊ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടും നമ്മൾ കൊടുക്കുന്നത് അരി ഗോതമ്പ് അങ്ങനത്തെ സാധാ ഫുഡിന് നമ്മൾ കൊടുക്കുന്നുണ്ടോ. പിന്നെ നമ്മൾ ഏതൊരു കോഴിയാണെങ്കിലും പുതിയ സ്ഥലത്തേക്ക് വരുമ്പോൾ ഒന്നും മെലിയും, പിന്നെ അവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ ആയിട്ട് ടച്ച് ആകുമ്പോൾ പിന്നെ അവിടുന്ന് റെഡി ആയി വരും കേട്ടോ. നമ്മൾ അവിടുത്തെ ക്ലൈമറ്റ് ഇവിടുത്തെ ക്ലൈമറ്റും തമ്മിലുള്ള ഒരു മാറ്റത്തിന്റെ ചെറിയ പ്രശ്നമുണ്ട്. അതിന്നിപ്പോ റെഡിയായി വരുന്നുണ്ട്. ഫുഡ് കഴിച്ച് ഇപ്പൊ നന്നായിട്ട് ഫുഡ് എടുക്കുന്നുണ്ട്. കൊണ്ടുവന്ന ടൈമിൽ ഫുഡ് നമ്മളെ ഫുഡിലോട്ട് മാറിയപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി, നമ്മളെ ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോ ചെറുതായിട്ടൊന്ന് മെലിഞ്ഞിരുന്നു, അതിപ്പോ റെഡിയായി വരുന്നുണ്ട്. ഇപ്പൊ ഒരാഴ്ച ഇവിടെ നിൽക്കണമെങ്കിൽ പഴയ സ്റ്റേജിൽ തന്നെ വരും കേട്ടോ. ഇപ്പൊ തന്നെ നല്ല വെയിറ്റ് ആണ്. പിന്നെ ഇത് ഓവർ വെയിറ്റ് കയറ്റാതിരിക്കുന്നത് നല്ലത്. ഒരു മീഡിയം വെയിറ്റിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം അപ്പോഴാണ് ബ്രീഡിങ്ങിനും ഒക്കെ നല്ലത്. ഓവർ സൈസ് ആയി കഴിഞ്ഞാൽ ഓവർ വെയിറ്റ് വന്നിട്ടും കാര്യമൊന്നുമില്ല. എപ്പോഴും കോഴി ഒരു മീഡിയം വെയിറ്റിൽ നിൽക്കുന്നതാണ് നല്ലത്. അപ്പോ നമുക്ക് ഈ ഒരു കോഴിക്ക് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് സിംഗിൾ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പൊ നമ്മൾ കരുതുന്നത് കഴിഞ്ഞ വീഡിയോയിൽ ഒരു രണ്ട് പൂവന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഉള്ള ഒരു ഫീമെയിൽ ബാക്കിയുണ്ട്. അതിനകത്ത് ഒരു പൂവൻ സെപ്പറേറ്റ് പോയി ഒരു പെയറുമായിട്ടാണ് പോയത്. അപ്പോൾ ഒരു പെയറാക്കി കൊടുക്കുക. അപ്പൊ പെയറായിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല കുറഞ്ഞ റേറ്റിന് കോയിനും കിട്ടും, അതുപോലെ നിങ്ങൾക്ക് നേരെ ബ്രീഡിങ്ങിന് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഞാൻ നേരെ അടുത്ത ഫീമെയിലിനെ കാണിച്ചു കേട്ടോ. അപ്പോ ഇതാണ് നമ്മളെ ഫീമെയില്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്. ആ വീഡിയോയിൽ കണ്ടപ്പോ വലിയൊരു ലുക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ കാരണം പറഞ്ഞാൽ മോൾഡിങ് ആയിരുന്നു, രോമങ്ങളൊക്കെ വന്ന് തുടങ്ങിയായിരുന്നു. ഇപ്പൊ ഏകദേശം മോൾഡിങ് തീർന്നിട്ടില്ല, അപ്പോഴും കഴുത്തിലൊക്കെ രോമങ്ങൾ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഇനി കുറെ ഫില്ലാവാണ്ട്. എന്നാലും കഴിഞ്ഞ വീഡിയോക്കാളും കുറച്ചുകൂടി ഭംഗി വന്നിട്ടുണ്ട്, കുറച്ചുകൂടി വെയിറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളോട് വന്ന് ഒന്ന് സെറ്റായി പോയി. ഒരു പത്ത് പതിനഞ്ച് ദിവസമായല്ലോ കൊടുത്തിട്ട്. അപ്പൊ നമ്മളവിടെ വന്ന് സെറ്റായി ഏകദേശം എഗ്ഗിന് റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ല, ഈ ഈ കോഴിയല്ല എഗ് ചെയ്തിരുന്നത്, മറ്റേ കോഴിയായിരുന്നു. അപ്പൊ ഇത് അടുത്ത എഗ്ഗിന് റെഡി ആയിട്ടുണ്ട്. ചിലപ്പോൾ ഒരാഴ്ച കൊണ്ടൊക്കെ എഗ് ചെയ്യാം. അത്യാവശ്യം നല്ല വെയിറ്റ് വന്നിട്ടുണ്ട്. ഇപ്പൊ രണ്ട് കിലോ വെയിറ്റ് ഉണ്ടോ, രണ്ട് കിലോ വെയിറ്റ് ഉണ്ട്. ഇത് ഫസ്റ്റ് സെക്കൻഡ് എഗ്ഗിങ് ആണ്. ഒരു എഗ്ഗിങ് കഴിഞ്ഞാണ് ഫസ്റ്റ് അവന്റെ അടുത്ത് നിന്ന് എഗ് ചെയ്ത്, പിന്നെ ഇപ്പൊ ഇതിന്റെ അടുത്ത് നിന്ന് എഗ് ചെയ്യാനേ ആയിട്ടില്ല ഇപ്പൊ. പിന്നെ ഇതിന്റെ വാലൊക്കെ കണ്ടോ, വാലൊക്കെ നല്ല വാല് തന്നെ കേട്ടോ, നല്ല വാലാണ്. ഇത് ഫുള്ളായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഇനി വാല് ഏകദേശം ഒരു ലെങ്ത്തിന് വരും, നല്ല വീതി തന്നെ വരിക. അത്യാവശ്യം നല്ല വാല് വരും കേട്ടോ.
പിന്നെ ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ നല്ല റെയർ കളറാണ്. ചെങ്കീരിയാണ്, ചെങ്കീരിയാണ്, ചെങ്കീരി ഫീമെയിലാണ്. ഈ കീരി കളർ പറഞ്ഞാൽ നല്ല ഡിമാൻഡുള്ള കളറാണ്. പിന്നെ ഈ ഒരു കോഴി ഒരു യെല്ലോ ബീക്കാണ്, യെല്ലോ ബീക്ക് വെള്ളക്കണ്ണാണ്, യെല്ലോ ലെഗാണ്, യെല്ലോ ബീക്ക് വൈറ്റ് ആയി യെല്ലോ ലെഗാണ്. പിന്നെ ഈ കോഴി ഉച്ചിപ്പൂലാട്ടോ വരുന്നത്, ഇത് ഉച്ചിപ്പൂല കോഴിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ രണ്ട് കിലോ വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്റ്റാൻഡിങ് സൈസ് ഒക്കെ ഉള്ള കോഴി തന്നെയാണ്, നല്ല കോഴിയാണ്. നല്ല ഇപ്പൊ ഞാൻ പറഞ്ഞു ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ട് എഗ്ഗിയും കോഴി. അപ്പൊ അതിന് വാര് ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേന് കംപ്ലീറ്റ് തൂവലും പുതിയ വന്ന് കോഴി വേറെ ലെവലിലാവും, നല്ല ഭംഗിയാവും കാണാൻ. അപ്പോ ഇത് ഈ ഒരു ഫീമെയിൽ സെപ്പറേറ്റ് നമ്മൾ കൊടുക്കൂല, ആ ഒരു പൂവന്റെ കൂടെ കൊടുക്കും. ആ ഒരു പൂവനും ഈ ഒരു ഫീമെയിലും കൂടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഒരു പെയർ കൊടുക്കും, മൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് ഫീമെയിലിന് കുറഞ്ഞ റേറ്റ് നമ്മൾ ചെയ്യുന്നുള്ളൂ, ഒരു പെയറായിട്ട് മാത്രമേ കൊടുക്കുള്ളൂ, ഇതിനെ സിംഗിളായിട്ട് കൊടുക്കൂല. അപ്പോൾ ഒരു പെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, നമ്മൾ തരും. അപ്പോ നമുക്ക് ഈ കോഴികളൊക്കെ ഒന്ന് അയച്ചു വിട്ട് കാണാം കേട്ടോ, പുറത്ത് വിട്ടിട്ട് ഒന്ന് കാണിച്ചു തരാം. നല്ല ഫീമെയിലാണ്, നല്ല ഫീമെയിൽ ആണ്, നല്ല സ്റ്റാൻഡിങ് ഡബിൾ ബോഡി ഫീമെയിലാണ്. ഇതിപ്പോ ഒരു ചെറിയ ഫീമെയിൽ ആണെങ്കിലും ഒരു ഒന്ന് ഒരു എഗ്ഗും കൂടി കഴിയുമ്പോഴത്തേനും വലിയ നല്ല സൈസ് ഒക്കെ വരും കേട്ടോ. വലിയ പ്രായമില്ല, ഒരു ആ കൈ ആ പൂവന്മാരെ കണ്ടില്ലേ, അന്നൊരു ഒമ്പത് മാസം പത്ത് മാസം പ്രായം ഉണ്ടാവുള്ളൂ. ഒറ്റ എഗ്ഗിങ് കഴിഞ്ഞിട്ടുള്ളൂ, രണ്ടാമത്തെ എഗ്ഗിങ് റെഡി ആയിട്ടുള്ളതാണ്. അപ്പോ നമ്മള് ഈ രണ്ട് കോഴികളും അയച്ചു വിട്ട് കാണിച്ചു തരാം. അപ്പം അയച്ചു വിട്ട് കാണിക്കുമ്പോൾ അതിന് കോഴിയുടെ ശരിക്കുള്ള രൂപം കിട്ടുള്ളൂ. നല്ല സ്ട്രക്ചറാണ് ഈ കോഴി. അപ്പോ നമുക്ക് നേരെ ഇവരെ അയച്ചു വിടാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഫീമെയില്. നല്ലൊരു ചെങ്കീരിയാണ്. നല്ല സൈസ് എന്ന് പറഞ്ഞൊരു മീഡിയം സൈസാണ്. നല്ല ചെങ്കീരി, നല്ല കളറാട്ടോ. ഇപ്പോൾ അതൊരു മോൾഡിങ് സ്റ്റേജിലാണ്. ഇപ്പോൾ തൂവലൊക്കെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഫുള്ള് തൂവല് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വാലുള്ള കോഴി തന്നെ കേട്ടോ. ഇനിയും വാലൊക്കെ വരാനുണ്ട്.
കണ്ടോ, നല്ല ബോഡി ഷേപ്പാണ്, നല്ല സ്റ്റാൻഡിങ് ആണ്, നല്ല സ്റ്റാൻഡിങ് ആണ് കോഴി. ഇപ്പൊ ഏകദേശം എഗ്ഗിന് റെഡി ആയിട്ടുണ്ട്. അന്ന് കണ്ടതിനേക്കാളും നല്ല ഭംഗിയായിട്ടുണ്ട് കോഴി കേട്ടോ. നല്ല ഫിനിഷിങ് വന്നിട്ടുണ്ട്, നല്ല സ്റ്റാൻഡിങ്ങും എല്ലാം ഉള്ളൊരു കോഴിയാണ്. ഹെവി സൈസ് അല്ല എന്നുള്ളൂ, പക്ഷെ നല്ല ഫിനിഷിങ്ങുള്ള കോഴി, നല്ല വാലുണ്ട്. വാലിനിയും വരാനുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ പൂവനെ. ഹെവി സൈസാണ്, നല്ല സൈസ് ഉണ്ട്. ആ നൃത്തം കാണുമ്പോ തന്നെ അറിയാം നല്ല സൈസാണ്, നല്ല ഹെവിയാണ്.
കണ്ടോ, നല്ല ഡബിൾ ബോഡി കേട്ടോ. സ്റ്റാൻഡിങ് കണ്ടോ, അതിന്റെ കാലൊക്കെ കണ്ടോ. ഒരു വയസ്സ് പ്രായമുണ്ട് കേട്ടോ, ഒരു വയസ്സ് പ്രായമുണ്ട്. നല്ല സൈസാണ്. ഈ വീഡിയോ കാണാനുള്ള സൈസ് ഉണ്ട്, നല്ല സൈസ് ഉണ്ട്. നല്ല സൂപ്പർ വാലാണ് അതിന്റെ. ഞാൻ വാല് കാണിച്ചു തരാം. വാല് കണ്ടോ, നല്ല സൂപ്പർ വാലാണ്, ഒരു രക്ഷയില്ലാത്ത വാലാണ്, നല്ല ലെങ്ത്തുള്ള വാലുമാണ് അല്ലേ. ഒരു ഫീമെയിൽ കണ്ടോ, അതിന്റെ കൂടെ തന്നെ നടക്കുന്നത്. എഗ്ഗിങ്ങനെ ആയിട്ടുണ്ട് ഇപ്പോ. ഇനി വാല് കുറെ വരാണ്ട് കേട്ടോ. ഇത് അതിന്റെ സൈഡ് വാലൊക്കെ ഇനി വരാണ്ട്, കുറെ വാല് പൊട്ടി കിടക്കുന്നുണ്ട്. അവിടെ നല്ല ടെറർ ലുക്കാണ്, നല്ല സൈസുമാണ് അല്ല, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. ഇത് അടാറ് കോഴിയാണ്. നമ്മൾ വീഡിയോ കാണുമ്പോൾ അതിന്റെ സൈസ് തോന്നൂല കേട്ടോ, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല സൈസാണ്, നല്ല വാലുമാണ്. നല്ല തമിഴ്നാട് ലൈനേജ് അല്ല, അതിന്റെ ഒരു പ്രത്യേകതയാണ് നല്ല സൈസ് വരുന്നത്. ആള് നേരെ കൂട്ട് കയറി.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ, എങ്ങനെയുണ്ട് കോഴി? നല്ല ഹൈറ്റ് സൈസ് ഒക്കെ അല്ലേ? നല്ല സൈസാണ്, നല്ല കഴുത്തകലം, നല്ല സൈസ്, ഡബിൾ ബോഡി മെയിലാണ്. അപ്പോ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പെയറായിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മെയിൽ സിംഗിൾ ആയിട്ട് വേണമെങ്കിൽ തരാം, ഫീമെയിൽ നമ്മൾ സിംഗിൾ ആയിട്ട് കൊടുക്കൂല. കാരണം നമ്മളടുത്ത് ഇനി മെയിൽ ഇനിയുണ്ട്, പക്ഷെ ഫീമെയിൽ എൻ്റെ അടുത്തില്ല. ഇനി കൊടുക്കാനേ ഇനി ഫീമെയിൽ ഇല്ല, ആകെ ഒരു ഫീമെയിലേ കൊടുക്കാനുള്ളൂ. അപ്പോൾ മെയിൽ സെപ്പറേറ്റ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ തരാം, അതല്ലാതെ ഫീമെയിലും സെപ്പറേറ്റ് കൊടുക്കാനിപ്പോൾ ഇല്ല. ഈ ഒരു ഫീമെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരെ കോണ്ടാക്ട് ചെയ്തോ. നമുക്ക് എവിടെ വേണമെങ്കിൽ ഡെലിവറി ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞാണ്, വയനാട് മാത്രമാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. വയനാട്, ഇടുക്കി, ഈ രണ്ട് സ്ഥലമാണ് നമുക്ക് ഡെലിവറിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഡെലിവറി ഉണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. നമുക്ക് വെറും മുന്നൂറ് രൂപക്ക് ഇവിടുന്ന് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ഉണ്ട്. വയനാട്ടിലോട്ടാകുമ്പോൾ ഒരു അറുന്നൂറ് രൂപ വരും. അതുപോലെ തന്നെ മംഗലാപുരം ആണെങ്കിൽ അറുന്നൂറ് രൂപ വരും ഡെലിവറി ചാർജ്. ബാക്കിയുള്ള സ്ഥലങ്ങൾക്കൊക്കെ നമുക്ക് മുന്നൂറ് രൂപക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം. കുട്ടികളാണെങ്കിലും വലിയ കോഴിയാണെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുക്കാം, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഈ കോഴികളെ ഇഷ്ടപ്പെട്ടാൽ കോണ്ടാക്ട് ചെയ്യുക, വാങ്ങിച്ചോ. നല്ല ഹെവി സൈസാണ്, നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.